തിരികെ വാർത്തയിലേക്ക്. താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് തീവെപ്പിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. അറസ്റ്റിലായ മഞ്ചേരി സ്വദേശിയെക്കുറിച്ചടക്കം വിശദമായ അന്വേഷണമാണ് നടക്കുന്നത്. സമരത്തിൽ ആരെങ്കിലും നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്തണമെന്ന് സമരക്കാരുടെ വീടുകൾ സന്ദർശിച്ച യു ഡി എഫ് സംഘം ആവശ്യപ്പെട്ടു.
സമരത്തിൽ പുറത്തുനിന്നെത്തിയവരുണ്ടെന്ന പോലീസിന്റെയും സമരക്കാരുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും വാദം ശരിവെക്കുന്നതാണ് മലപ്പുറം മഞ്ചേരി സ്വദേശി സൈഫുള്ളയുടെ അറസ്റ്റ്. നേരത്തെ സൂചിപ്പിച്ച സീക്രട്ട് ഗ്രൂപ്പിൽപ്പെട്ടയാളാണോ സൈഫുള്ള എന്നതടക്കമുള്ള അന്വേഷണം നടത്തുകയാണ് പോലീസ്. ഇന്ന് ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാവാട് സ്വദേശി ഷഫീഖാണ് കസ്റ്റഡിയിലുള്ളത്. ഇതോടെ പോലീസ് കസ്റ്റഡിയിലുള്ളവരുടെ എണ്ണം ആറായി. പ്രശ്നമുണ്ടാക്കാൻ സമരത്തിൽ ആരെങ്കിലും നുഴഞ്ഞു കയറിയെങ്കിൽ സി പി എം നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് പ്രശ്നബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയ യു ഡി എഫ് പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടു.
സി പി എമ്മിൻ്റെ പോലീസാണ് കേരളം ഭരിക്കുന്നത്. സി പി എമ്മിൻ്റെ ആഭ്യന്തര വകുപ്പാണ്. ആ ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസിന് ഈ എസ് ഡി പി ഐയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിനേക്കാൾ സ്പെഷ്യൽ സ്പെഷ്യൽ ബ്രാഞ്ചിലും അതുപോലെ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിലും സമരം നടക്കുമ്പോൾ ആരൊക്കെ അതിനകത്തുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യത അവർക്കുണ്ട്.
സമരക്കാരും കണ്ടാൽ അറിയാവുന്നവരുമാണ് തന്നെ മർദ്ദിച്ചതെന്ന് സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ fresh cut ജീവനക്കാരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മുമ്പിൽ വന്ന ആൾക്കാരുമുണ്ട്, പിന്നെ നമ്മുടെ കമ്പനിയിൽ തന്നെ പണിയെടുത്ത പിള്ളേരുമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ചാടിപ്പോകാനുള്ളൊരു അവസരമൊക്കെ കിട്ടിയായിരുന്നു. ഞങ്ങൾ അത്രയും പേരെ ഞാൻ നമ്മൾ നിർത്തിയിട്ട് പോകുമ്പോൾ അത് അനുവദിച്ചില്ല. നമ്മൾ പറഞ്ഞു നിൽക്കാം എന്നുള്ളൊരു ചിന്താഗതി.
അതേസമയം ഫാക്ടറിയിൽ നിന്ന് വീണ്ടും ദുർഗന്ധമുയരുന്നുണ്ടെന്നും സമരം തുടരുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. റിപ്പോർട്ടർ, കോഴിക്കോട്.